നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ജീവൻ എന്ന് പറയുന്നത് ഗ്രാമങ്ങളിലാണ് എന്നാണ് പറയാറുള്ളത്. ഇന്ത്യയിലെ ഓരോ ഗ്രാമത്തിനും ഓരോ കഥകൾ പറയാനുണ്ട്. വ്യത്യസ്തമായ ആചാരങ്ങളും ഭക്ഷണരീതിയും ഭാഷയുമെല്ലാം ഒന്നിനൊന്ന് വൈവിധ്യമുള്ളതാണ്. Maharashtraയിലെ ഷെത്പാൽ ഗ്രാമം അത്തരത്തിൽ നമ്മെ അതിശയിപ്പിക്കുന്ന, അല്ല പേടിപ്പെടുത്തുന്ന ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലെ വീടുകളിൽ മൂർഖൻ പാമ്പുകൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറാം, എപ്പോൾ വേണമെങ്കിലും ഇരിക്കാം. പാമ്പുകൾ കുടുംബസമേതം ജീവിക്കുന്ന ഗ്രാമമാണ് ഇത് എന്ന് പറയാം. ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ മൂർഖൻ പോലുള്ള പാമ്പുകൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്ത് ഭയാനകമായിരിക്കും അത്, അല്ലേ? എന്നാൽ ഷെത്പാൽ ഗ്രാമത്തിൽ ഇത് പതിവ് കാഴ്ചയാണ്. ഈ ഗ്രാമത്തിൽ പാമ്പുകൾ വളർത്തുമൃഗങ്ങളെ പോലെ സ്വതന്ത്രമായി വിഹരിക്കുന്നു. ഈ ഗ്രാമത്തിലെ വീടുകളിൽ മൂർഖൻ പാമ്പുകളെ പോലും കാണാൻ കഴിയും. ആരെയും ഭയപ്പെടുത്തുന്ന ഇന്ത്യയിലെ അതുല്യമായ ഗ്രാമങ്ങളിൽ ഒന്നായ ഷെത്പാലിന്റെ കഥ ഇങ്ങനെയാണ്. ഷെത്പാൽ ഗ്രാമത്തിലെ രണ്ടായിരത്തി അറുന്നൂറിലധികം, ഏകദേശം മൂവായിരത്തോളം വരുന്ന പ്രദേശവാസികളിൽ ആരും തന്നെ ഈ പാമ്പുകളെ ഉപദ്രവിക്കില്ല. പാമ്പുകളോ പ്രദേശവാസികളോ പരസ്പരം ഭയപ്പെട്ട് ജീവിക്കുന്നുമില്ല. ഗ്രാമത്തിൽ പാമ്പുകളെ ഉപദ്രവിക്കുന്നതും ആക്രമിക്കുന്നതും നിരോധിച്ചിട്ടുമുണ്ട്. Maharashtraയിലെ സോലാപൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഷെത്പാൽ ഗ്രാമം പൂനെയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ്. ഈ ഗ്രാമം പാമ്പുകൾക്ക് വളരെ പ്രാധാന്യമാണ് നൽകുന്നത്. അതാണോ ഇത്ര വലിയ സംഭവം എന്ന് കരുതാൻ വരട്ടെ. ഇവിടെ പാമ്പുകളെ ആരാധിക്കുക മാത്രമല്ല, വീടുകളിൽ സ്ഥിരമായി താമസിക്കാൻ ഇടം നൽകുകയും ചെയ്യാറുണ്ട്. ഇവിടുത്തെ മിക്ക വീടുകളിലും പാമ്പുകൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറാം, എപ്പോൾ വേണമെങ്കിലും അവിടെ സ്വൈരവിഹാരം ചെയ്യാം. ഇവിടുത്തുകാർ പാമ്പുകളെ കളിപ്പാട്ടം പോലെ കൊണ്ടു നടക്കുകയാണ് ചെയ്യുന്നത്. അടുക്കളയിലും കിടപ്പുമുറിയിലും വരെ ഒരു പേടിയുമില്ലാതെ വിഹരിക്കുന്ന പാമ്പുകളെ എല്ലാ വീടുകളിലും കാണാം. ഉഗ്രവിഷമുള്ള പാമ്പുകൾ കുട്ടികളുമായി കളിക്കുന്നത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചകളിലൊന്നാണ്. സർപ്പങ്ങളെ ഷെറ്റ്പാലിലുള്ളവർ ആരാധിക്കുന്നുണ്ട്. എല്ലാ വീടുകളിലും മൂർഖൻ പാമ്പുകൾക്ക് വിശ്രമിക്കാനായി വീടിനുള്ളിൽ ഒരു പ്രത്യേക ഇടം തന്നെ ഷെറ്റ്പാലിൽ ഉള്ളവർ ഒരുക്കാറുണ്ട്. പുതുതായി വീട് വയ്ക്കുന്നവർ ഈ ഇടം പണിതിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ പൂജാമുറി ഉള്ളതുപോലെയാണ് പാമ്പുകൾക്ക് ഒരു സ്ഥലം പറഞ്ഞിട്ടുള്ളത്. ഗ്രാമത്തിലെ സ്കൂളുകളിലേക്കും പാമ്പുകൾ സന്ദർശനം നടത്താറുണ്ട് എന്ന് പറയുന്നു. പാമ്പുകളോടൊപ്പം വളർന്നതിനാൽ ഗ്രാമത്തിലെ കുട്ടികൾക്കൊന്നും പാമ്പിനെ ഒട്ടും പേടിയില്ല. പാമ്പുകൾക്കൊപ്പം കുട്ടികൾ കളിക്കാറുണ്ട്. അജ്ഞാതരായവരെ മാത്രമല്ലേ നമ്മൾ ഭയപ്പെടേണ്ടതുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പാമ്പുകൾ അവരുടെ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഭയം എന്നത്, പാമ്പിനോടുള്ള ഭയം എന്നത് ലവലേശം ഈ കുട്ടികൾക്കുമില്ല. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് ഏതെങ്കിലും ഗാർഡൻ സ്നേക്കുകളെ കുറിച്ചല്ല. ഉഗ്രവിഷമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരികളായ പാമ്പുകളിലൊന്നായ ഇന്ത്യൻ കോബ്ര എന്ന മൂർഖൻ പാമ്പിനെ കുറിച്ചാണ്. വിഷമില്ലാത്ത പാമ്പുകളെയോ അല്ലെങ്കിൽ വിഷപ്പല്ല് പറിച്ച പാമ്പുകളെയോ അല്ല കുട്ടികൾ കൂടി കളിക്കുന്നത്. നല്ല വിഷമുള്ള വിഷപ്പല്ലുകളുള്ള മൂർഖൻ പാമ്പിന്റെ കൂടെ തന്നെയാണ്. ഷെത്പാൽ ഗ്രാമത്തിലെ ആളുകൾ ഈ പാമ്പുകളെ തങ്ങളുടെ കുടുംബാംഗങ്ങളെ പോലെയാണ് കണക്കാക്കുന്നത് എന്ന് പറയുന്നു.
ഏതൊരു കുടുംബാംഗത്തിനും ഉള്ളതുപോലെ പാമ്പുകൾക്ക് വീട്ടിൽ എവിടെയും ഇരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഏതെങ്കിലും ഒരാളുടെ വീടിന്റെ പരിധിയിൽ മാത്രം ഇത് സംഭവിക്കുന്നതല്ല. ഈ ഗ്രാമം മുഴുവനും ഈ പാമ്പുകൾക്ക് മറ്റേതൊരു താമസക്കാരനെയും പോലെ സ്വതന്ത്രമായി വിഹരിക്കാൻ അനുവാദമുണ്ട്. നമ്മൾ ഇരിക്കുന്ന സോഫയിലും ചെയറിലും എല്ലാം തന്നെ പാമ്പുകളും കാണാറുണ്ട്. ഇവരാരും തന്നെ ഈ പാമ്പിനെ ഉപദ്രവിക്കാറില്ല എന്ന് പറയുന്നു. വെറും മൂവായിരത്തോളം ആളുകൾ മാത്രം താമസിക്കുന്ന ഗ്രാമമാണ് ഷെറ്റ്പാൽ എന്ന് പറയുന്നത്. അവിടെ അത്രത്തോളം തന്നെ പാമ്പുകളുമുണ്ട്. വരണ്ട സമതല പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഷെറ്റ്പാലിൽ ഇത്രത്തോളം പാമ്പുകളുള്ളത്. നേരത്തെയുള്ള കാലത്ത് സമീപ പ്രദേശങ്ങളിൽ പാമ്പുകടിയേറ്റവരെ ചികിത്സിക്കാനായി ഇവിടെ എത്തിച്ചിരുന്നതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇത്രയധികം പാമ്പുകൾ ഈ ഗ്രാമത്തിൽ വിഹരിച്ചിട്ടും ഇവിടെ ഈ ഷെറ്റ്പാൽ ഗ്രാമത്തിൽ ആർക്കും പാമ്പുകടി കിട്ടിയിട്ടില്ല എന്നും നാട്ടുകാർ അവകാശപ്പെടുന്നു. ആത്മീയമായ തലത്തിൽ പാമ്പുകളുമായി ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് എന്തോ ഒരു ബന്ധം ഇവിടെ കാണാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെയുള്ളവരെ ഒന്നും തന്നെ ഈ പാമ്പുകൾ ഉപദ്രവിക്കാറില്ല. പാമ്പ് കടിക്കുമെന്നുള്ള പേടി ആർക്കും തന്നെയില്ല. ഓരോ വീട്ടിലും നാഗങ്ങൾക്കായി പ്രത്യേകമായ ഒരിടം സജ്ജമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ പ്രത്യേക സ്ഥലത്ത് ഈ പാമ്പുകളെ എല്ലാ സമയവും കാണാവുന്നതാണ്. ഈ പ്രത്യേകമായ പാമ്പുകളുടെ വാസസ്ഥലത്തെ ദേവസ്ഥാനം എന്നാണ് ഗ്രാമീണർ വിളിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പൂജാമുറി പോലെയുള്ള സ്ഥലം. വളരെ അർപ്പണ മനോഭാവത്തോടെയാണ് ആളുകൾ ഈ ഇടം ഒരുക്കുന്നതും. പുതിയ വീട് പണിഞ്ഞു കഴിഞ്ഞാൽ പാമ്പുകൾക്കായി ദേവസ്ഥാനം എന്ന മികച്ച ഒരിടം ഒരുക്കിയിട്ടുണ്ടെന്ന് എപ്പോഴും ഉറപ്പാക്കിയാണ് ഇവർ വീട് വെക്കുന്നത് പോലും. ഇതുകൊണ്ടൊക്കെ തന്നെ മൊഹോൾ താലൂക്കിൽ ഉൾപ്പെടുന്ന ഷെത്പാൽ ഗ്രാമം പാമ്പുകളുടെ നാട് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ മറ്റു വളർത്തുമൃഗങ്ങളെ പോലെ തന്നെയാണ് ജനങ്ങൾ നാഗങ്ങളെയും കണക്കാക്കുന്നത്. ഗ്രാമത്തിലെ താമസക്കാർ ആരും തന്നെ ഈ പാമ്പുകളെ ഉപദ്രവിക്കില്ല. വേറെ ആരും പാമ്പുകളെ ഉപദ്രവിക്കാനും അവർ സമ്മതിക്കില്ല. അത്രയ്ക്ക് കരുതലോടെയാണ് അവർ പാമ്പുകളെ പരിപാലിക്കുന്നത്. പാമ്പുകളും മനുഷ്യരും തമ്മിലുള്ള ഈ ആഴത്തിലുള്ള ബന്ധം എങ്ങനെ സംഭവിക്കുന്നു എന്ന് പലരും ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്. പല ആളുകളും ഇത് മനസ്സിലാക്കാനായി ഇവിടെ എത്തിയിട്ടുമുണ്ട്. പക്ഷെ അവർക്കാർക്കും ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വിശദീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളെല്ലാം സത്യമല്ല എന്നും അർത്ഥമാകുന്നില്ല. സംശയമുള്ളവർക്ക് ഈ ഗ്രാമത്തിലെത്തി പാമ്പുകളും ഗ്രാമീണരും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ ശ്രമിക്കാവുന്നതാണ്. പക്ഷേ ഈ പാമ്പുകളെ ബുദ്ധിമുട്ടിക്കരുത്, കളി മാറും. പാമ്പുകളൊന്നും ചെയ്യില്ല, പക്ഷേ ഇവിടുത്തുകാർ നിങ്ങളെ വെറുതെ വിടില്ല. പാമ്പുകളും മനുഷ്യരും തമ്മിലുള്ള ഈ ആഴത്തിലുള്ള ബന്ധം എങ്ങനെ സംഭവിക്കുന്നു എന്നാണ് എല്ലാവർക്കും അത്ഭുതമായിട്ടുള്ളത്. പുറത്തുനിന്ന് വരുന്നവർക്കും പാമ്പുകളുമായി സൗഹൃദം സ്ഥാപിക്കാൻ അധികം പണിപ്പെടേണ്ട കാര്യമില്ല. അല്പം പാലും മുട്ടയും കൊണ്ടുവന്നാൽ മതി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവരെ ഉപദ്രവിക്കാതിരിക്കാനുള്ള മനസ്സും മതി. ഇത്രയാണെങ്കിൽ നിങ്ങൾക്കും ഇവിടെയുള്ള പാമ്പുകളുമായി കൂട്ടാകാം എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്.